Hi, hello, welcome to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനേ ഒരു കാര്യം പറയാൻ വന്നതാണേ. കാര്യം പറയാനായിട്ടൊന്നുമില്ല, എങ്കിലും ഞങ്ങൾക്കൊരു പുതിയ അതിഥിയെ കിട്ടി ഇവിടെ. അപ്പം ആളിച്ചിരി കൊണ്ടുവന്നപ്പോഴൊക്കെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ 2 ദിവസം കൊണ്ട് അമ്മേൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് മാറ്റിയതേ ഉള്ളാണ്ടായിരിക്കും ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. 2 ദിവസം കൊണ്ട് ഒരുവിധമൊക്കെ ഞങ്ങളോട് അടുത്തെന്ന് പറയാം. എന്നാലും വലിയതായിട്ട് അടുപ്പമൊന്നുമില്ല. കുറച്ചു നേരം കാണാതിരിക്കുമ്പോഴത്തേന് കരയുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്നെ കണ്ടപ്പോഴേ ഓടി വന്ന് കരയുകയാണേ. ഞാൻ ആളെ കാണിച്ചു തരാവേ. കുഞ്ഞ കുഞ്ഞ എടുക്കാൻ സമ്മതിക്കില്ല, കൈ കയറി കടിക്കുക. അട്ടി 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 മേടിക്കുക. ബാ ബാ അമ്മച്ചി എടുക്കാം, ബാ ബാ കുഞ്ഞു ബാ കുഞ്ഞു ബാ. എന്നിട്ടൊരാളെ കാണിച്ചു തരാം, വന്നേ. എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണിക്കട്ടെ, വന്നേ പൊന്നു വന്നേ. ഇവിടെ ഭയങ്കര കളിയാട്ടോ, എന്നോട് ഭയങ്കര കളിയാ. ബാ ബാ ബാ. ദേണ്ട കണ്ടോ? അപ്പം ഇതാണ് ഞങ്ങളുടെ ചുന്ദരി പെണ്ണെ. അപ്പോൾ ഇതിനെ ഒരു പേരിടാനായിട്ട് കുറേ പേരൊക്കെ തപ്പി. കാരണം പേർഷ്യൻ കാറ്റിൻ്റെ കുഞ്ഞായതുകൊണ്ട് നല്ലൊരു പേരിടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ യൂട്യൂബിൽ കുറേ നല്ല പേരൊക്കെ സെർച്ച് ചെയ്ത അവസാനം ഞങ്ങൾക്കൊരു പേര് കിട്ടി. ഭയങ്കര ഞൊളപ്പാട്ടോ, കയ്യിലൊരു ശക്കല സമയം അടങ്ങിയിരിക്കത്തില്ല. ഭയങ്കര ഞൊളപ്പം. എടുക്കുമ്പോൾ അന്നേരം കരയും, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. എടുത്തു കഴിഞ്ഞാൽ കീന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ വാവയുടെ പേരെന്തോന്നറിയാവോ? Miya. ഞങ്ങളുടെ മിയക്കുട്ടി. ഇപ്പം മിയാന്ന് വിളിക്കുമ്പോൾ ഇടയ്ക്ക് കൂടെയൊക്കെ ഇങ്ങനെ നോക്കും, എന്നിട്ടങ്ങ് പോവും. പിന്നെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുവാന്നുണ്ടെങ്കിൽ വന്ന് കാലേ വന്ന് കടിക്കുക. അതെന്തോ കളിക്കുന്നതായിരിക്കും, അറിയത്തില്ല, കാലേ വന്ന് കടിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് ഡോറ് തുറന്നപ്പം എന്നെ കണ്ടപ്പോഴേ ഓടി വന്ന് കേട്ടോ. പിന്നെ ഇതൊക്കെ പറയാനായിട്ട് വന്നതാണ്. വേറെ വലിയ വലിയ വ്ളോഗൊന്നും ചെയ്യാനുള്ള കണ്ടന്റൊന്നും നമ്മുടെ കയ്യിലില്ല. പിന്നെ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞതിഥി വന്നപ്പം അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. Miya ഫുഡടിക്കുക ഫുഡടിക്കുക. വേണ്ടേ, എൻ്റെ കൂടൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഫുഡടിക്കുക ഫുഡടിക്കുക കണ്ടോ, എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചേക്കുക. കാരണം ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ ജോലിക്ക് പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ നാളെ തന്നെ കുഞ്ഞായതുകൊണ്ട് പുറത്തിട്ടിട്ട് പോകാനുള്ള മനസ്സ് വന്നില്ല, കൂടെ ഉണ്ടെങ്കിൽ പോരെ. അപ്പം ഈ റൂമിനകത്ത് തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പോയി, ഫുഡും വെള്ളവും എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പോയി. ഞാൻ വന്നപ്പം ഒരു നാശവും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ എങ്ങനെയാണോ ഈ റൂം ഇട്ടിട്ട് പോയത് അതുപോലെ തന്നെയുണ്ട് ഞാൻ തിരിച്ച് വന്നപ്പോഴും. അപ്പം അനുസരണയുള്ള കൊച്ചാന്ന് തോന്നുന്നു, അറിയത്തില്ല. ഫുഡടിക്കുക, എപ്പോഴും ഫുഡടിക്കുക ഫുഡടിക്കുക, വെള്ളം കുടിക്കുക, ഉറങ്ങുക, അത്രയേ ഉള്ളൂ. Miya Miya. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തുടക്കമായതുകൊണ്ട് ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ വരാം. പിന്നെ ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുത്തു തരാൻ ഒരാളോ അങ്ങനെ ഒന്നുമില്ല. കാരണം ഇപ്പം ഞാൻ തന്നെ ഉള്ളൂ. കാരണം എനിക്കൊരു വീഡിയോ എടുക്കണമെങ്കിൽ ഈ ഫോണിങ്ങനെ എൻ്റെ കൈ വെച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. കൂടെ സപ്പോർട്ടിന് ആളില്ല. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള പോരായ്മയൊക്കെ വീഡിയോയ്ക്കകത്ത് കാണും. അതൊക്കെ ക്ഷമിച്ച് എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കണം. പിന്നെ ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ അങ്ങോട്ട് ജോലിക്ക് പോകുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതൊന്നും നടക്കുന്നില്ല. പിന്നെ നമ്മുടെ ജീവിതമല്ലേ, ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതിനിടയ്ക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റുന്നില്ല. ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ എന്നും വിചാരിക്കും, പക്ഷേ ഓരോ കാരണം കൊണ്ട് ഡെയിലി ഇടാനൊന്നും പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം മഴ, പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകണം. ഞാൻ ഒരു കടയിൽ നിൽക്കുക, അപ്പം രാവിലെ അവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ സമയം അവിടുന്ന് വരാൻ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇടയ്ക്ക് ഫോൺ എടുക്കാനൊക്കെ പറ്റും, പക്ഷേ നമുക്കൊരു വീഡിയോ ചെയ്യാനുള്ള നേരവും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. നമ്മളൊരിടത്ത് ജോലിക്ക് നിൽക്കുമ്പം അതിൻ്റെതായിട്ടുള്ള രീതിയിൽ വേണ്ടേ ജോലിക്ക് നിൽക്കാൻ. അപ്പം അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള കുറച്ച് പോരായ്മകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. എന്നാലും എന്നെക്കൊണ്ടാവുന്ന പോലെ ഞാൻ കയറി വരാൻ ശ്രമിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും കൂടെ എനിക്ക് അത്യാവശ്യം വേണം. മനുഷ്യനല്ലേ പുള്ളേ. മടി വേണ്ട, എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. കണ്ടേ, നീ എടുത്തു കഴിഞ്ഞാൽ ഈ ഞൊളപ്പ എടുത്തു കഴിഞ്ഞാൽ കണ്ടോ. Miya Miya എന്തിനാ കരയുന്നേ? കുഞ്ഞെന്തിനാ കരയുന്നേ? ഏട്ടാ നോക്കിയേ നോക്കിയേ, ഫോണിൽ നോക്കിയേ, ഫോണിൽ നോക്കിയേ, അമ്മയുടെ ഫോണിൽ നോക്കിയേ. ഓ, കയ്യിൽ നല്ല നഖമുണ്ട് കേട്ടോ, നഖം കൊണ്ടിട്ട് മാന്തുന്നുണ്ട്. അതുകൊണ്ട് ഞാനങ്ങ് താത്ത് വെച്ചതാണ്. ആ പിന്നെ എനിക്കൊരു കൂട്ടാ, ഇവളുണ്ടല്ലോ, സമയം പോകും, അതുകൊണ്ട് എനിക്കൊരു കൂട്ടാണ്. പിന്നെ വേറെ വിശേഷമെന്ന് പറയാനായിട്ട് വിശേഷങ്ങളൊന്നുമില്ല. ഡെയിലി ജോലിക്ക് പോകുന്നു, വരുന്നു, മഴ, ഒന്നും പറയണ്ട, ഇങ്ങനെയൊക്കെ അങ്ങ് പോവുക ജീവിതം. അതിനിടയ്ക്ക് നമുക്ക് ആപ്പാടെ കുറച്ച് സമയമുള്ളൂ ഭൂമിയിൽ ജീവിക്കാൻ. ആ ഒരു ജീവിതം നല്ല സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കണമെന്നാണ് എൻ്റെ ഒരു മൈൻഡ്. ഞാൻ അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും, അത് വരും, എല്ലാം തട്ടി മാറ്റി മുമ്പോട്ട് പോവുകയാണ്. അപ്പം എല്ലാവരുടെ സപ്പോർട്ട് വേണം, അതേ ഉള്ളൂ എനിക്ക് പറയാൻ. കാരണം ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം ഇതെങ്ങനെയാണ് തുടങ്ങണ്ടേന്ന് പോലും എനിക്കറിയത്തില്ല. എൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ കൊണ്ടായിരിക്കും എന്നോട് ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് പറഞ്ഞു നീ ഒരു ചാനൽ തുടങ്ങ്. ഞാൻ അന്നേരം പറഞ്ഞു എനിക്ക് ചാനൽ തുടങ്ങാൻ എനിക്ക് ABCD അറിയത്തില്ല, എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ പറഞ്ഞു നീ തുടങ്ങടി, എല്ലാവരും എല്ലാം അറിഞ്ഞിട്ടാണോ തുടങ്ങുന്നത്. ഇവള് കടിക്കുന്ന കാലം കേട്ടോ, അടി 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 തുടങ്ങുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് തുടങ്ങിയതാണ്. അപ്പം വലിയ ഇതൊന്നും വന്നിട്ടൊന്നുമില്ല, എങ്കിൽ പോലും ഇപ്പം എന്തായാലും തുടങ്ങിയതല്ലേ, കുഞ്ഞു കുഞ്ഞു ഓരോ വീഡിയോസോ റീലോ എന്തെങ്കിലുമൊക്കെ ഇടാമെന്ന് വിചാരിച്ചിങ്ങനെ അങ്ങ് നിൽക്കുക. ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു കടയിൽ ജോലിക്ക് നിൽക്കുകയാണ്. ഡെയിലി ജോലിക്ക് പോയാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ വേറെന്താ? വേറൊന്നുമില്ല, സന്തോഷം, സുഖമായിട്ട് പോകുന്നു, ഹാപ്പിയായിട്ട് പോകുന്നു.
പിന്നെ മനുഷ്യൻ്റെ ജീവിതമല്ലേ, ഓരോരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാത്ത ആൾക്കാർ കാണത്തില്ലല്ലോ. എല്ലാവരും ഇപ്പോൾ എന്നും ഇപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും? ഒരിക്കലും പറ്റത്തില്ല. എല്ലാവർക്കും എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. അതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഞാനും. എന്നുവെച്ചാൽ വലിയ മാരകമായ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ തട്ടി മാറ്റി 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 മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തോറ്റു കൊടുക്കത്തില്ല ആരുടെയും മുമ്പിൽ. ഈശ്വരൻ്റെ മുമ്പിൽ തോക്കും, അല്ലാതെ വേറെ അങ്ങനെ ഒരുപാട് പേരുടെ മുമ്പിൽ തോറ്റു കൊടുത്തിട്ട് ഇപ്പോൾ ഒന്ന് നേരെ നിൽക്കുന്നേ ഉള്ളൂ. കാരണം ഇനി എനിക്ക് തോറ്റു കൊടുക്കാൻ മനസ്സില്ല. കാരണം എല്ലാവരും, കാരണം എൻ്റെ കൂടെ കട്ടയ്ക്ക് എൻ്റെ ഫ്രണ്ട്സ് കൂട്ടുകാരുണ്ട്, അവർ പറയുന്നുണ്ട്. കാരണം നേരത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആരെന്ത് വഴക്ക് പറഞ്ഞാലും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതല്ലാതെ തിരിച്ചാരോട് റിയാക്ട് ചെയ്യുകയോ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ജീവിതം കുറേ അനുഭവങ്ങൾ പഠിപ്പിച്ച് കഴിഞ്ഞപ്പം ഒറ്റയ്ക്ക് നിൽക്കണം, നമ്മളെ കൊണ്ടാവുന്ന പോലെ ജീവിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡ് വന്നു കഴിഞ്ഞപ്പം ഇച്ചിരി സ്ട്രോങ് ആയെന്ന് വേണമെങ്കിൽ പറയാം. അതിന് ഞാൻ അങ്ങനെ സ്ട്രോങ് ആയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എൻ്റെ കൂടെ നിൽക്കുന്നവർ തന്നെയാണ്. അവരുടെ ആ ഒരു ബലം കൊണ്ടാണ് ഞാൻ സ്ട്രോങ് ആയത്. പിന്നെന്താ, ഇനിയിപ്പം ആരുടെയും മുമ്പിൽ തോറ്റു കൊടുക്കാൻ ഉള്ള ഒരിതില്ല. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇനിയിപ്പം ആരുടെയും മുമ്പിൽ തോറ്റു കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ജീവിക്കണം, എല്ലാവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കണം. നമ്മളെ കളിയാക്കിയവരുടെ മുമ്പിലും നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയവരുടെ മുമ്പിലും എല്ലാവരുടെ മുമ്പിൽ നന്നായിട്ട് ജീവിച്ച് കാണിക്കണമെന്നൊരു വാശിയുണ്ട് എനിക്കിപ്പം. അപ്പം എനിക്ക് ആ വാശിയുണ്ട്. അപ്പം നിങ്ങളും എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഓരോ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് കാണാം. ഡെയിലി ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ ഡെയിലി ഇടും. കാരണം അതെൻ്റെ കയ്യിലെ ഇതല്ല. കാരണം എനിക്ക് സമയം പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജോലിക്ക് പോയാലേ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ ഡെയിലി ജോലിക്ക് പോവാതെ കണ്ടിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. പിന്നെ കിട്ടുന്ന സമയം, എനിക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ വീഡിയോ ഇടും, വീഡിയോ ആയിട്ട് വരും. ഇപ്പം ഞാൻ വന്നതൊന്നും പറയാനല്ല കേട്ടോ. പിന്നെ ഇവളുടെ കാര്യം പറയാനായിട്ട് വന്നതാണ്. പിന്നെ ആ കൂട്ടത്തിൽ എൻ്റെ ലൈഫിൻ്റെ ഒരു ഇച്ചിരി പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാതെ വേറെ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. Miya ഡേ അടി മേടിക്കും ഇപ്പം നിനക്ക്. കുറച്ച് നേരം അതിൻ്റെ കൂടെ ഇരിക്കട്ടെ, ഒന്ന് ഇണക്കിയെടുക്കട്ടെ. ഇണങ്ങിയിട്ടൊന്നുമില്ല, അത് 2 ദിവസം ആയതേ ഉള്ളൂ വന്നിട്ട്. കുഞ്ഞല്ലേ, അമ്മയുടെ അടുത്തുനിന്ന് മാറി നിൽക്കുമ്പോൾ ഒരു കരച്ചിലും ബഹളമൊക്കെ ഉണ്ട് ഇപ്പോഴും. എന്നാലും കൊണ്ടുവന്നതിനെക്കാട്ടി ബെറ്ററായി കേട്ടോ. കാരണം കൊണ്ടുവന്നപ്പോൾ ഒന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല, ഭയങ്കര കരച്ചിലും ബഹളം, തൊടാൻ പോലും സമ്മതിക്കത്തില്ലായിരുന്നു. ഇപ്പം പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഞൊളയ്ക്കുന്നുണ്ടെങ്കിലും വലിയതായിട്ട് കുഴപ്പമൊന്നുമില്ല. ആഹാരം വെള്ളമൊക്കെ നന്നായിട്ട് എടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, മിടുക്കിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye bye, tata, see you.